അങ്ങനെ ഇരിക്കട്ടെ, ഇപ്പൊ ഒരു വാട്സപ്പിന്റെ കാലമല്ലേ. ഏതെങ്കിലും ഒരാളോട് വല്ല വിരോധവുമുണ്ടെങ്കിലോ, അയാൾ മോശമായ വല്ലതും പറയോ ചെയ്യോ ചെയ്തെങ്കിലോ, അയാൾ മരിക്കുമ്പോൾ വാട്സപ്പിൽ എന്തെങ്കിലും ഇടുന്ന ചില ആൾക്കാരില്ലേ, അതിൻ്റെ ദൂഷ്യങ്ങളും ഫലങ്ങളും എന്താണെന്ന് അവർക്കറിയാമോ? ഒരു പക്ഷേ അവരുടെ മകൻ നല്ല മനുഷ്യനായിരിക്കും, ജ്യേഷ്ഠൻ നല്ല മനുഷ്യനായിരിക്കും, പെങ്ങൾ നല്ല പെണ്ണായിരിക്കും, ഭാര്യ ചിലപ്പോൾ നിരപരാധിയായിരിക്കും. അവരെ മനസ്സ് വേദനിച്ച് നമ്മളെ പ്രസ്ഥാനത്തോട് തന്നെ അവർക്കും വെറുപ്പുണ്ടാകലല്ലേ അതിൻ്റെ ഫലം. അതൊക്കെ അള്ളാന്റെ റസൂൽ ഈ പഠിപ്പിച്ചതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളല്ലേ. കാണുന്നതിനൊക്കെ പ്രതികരിക്കണമെന്ന ഒരു ചിന്തയുള്ള, കൂടുതൽ ചിന്തയില്ലാത്ത, പക്വതയില്ലാത്ത പ്രവർത്തനം നമ്മുടെ ഭാഗങ്ങളിൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അനാവശ്യമായ വിഷയങ്ങളിൽ ഇടപെടാൻ തന്നെ പാടില്ല. അതല്ലേ അള്ളാന്റെ റസൂല് പഠിപ്പിച്ച അദബ്. ഒരിക്കലും ആവശ്യമില്ലാത്തതിൽ നമ്മൾ കൈവെക്കാൻ പാടില്ല. അതേത് പാർട്ടിയിലുള്ളവൻ മരണപ്പെട്ടാലും, വലിയ നേതാവോ ചെറിയ നേതാവോ ഏത് സംഘടനയിലുള്ളവരോ ആര് മരണപ്പെട്ടാലും നമ്മൾ അങ്ങനെ ഒരു സ്വഭാവം കാണിക്കാൻ പാടില്ല. ആവശ്യമില്ലാത്തതിൽ ഇടപെടാനും പാടില്ല. സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം അഭിപ്രായ പ്രകടനങ്ങൾ. ഒരാൾ ഒരാൾ മരിച്ചിട്ടൊന്ന് കരഞ്ഞു പോയാൽ കരഞ്ഞതിനെ സംബന്ധിച്ച് പരിഹസിക്കുന്നവർ ചിലര്, അത് പുകഴ്ത്തി പറയുന്നവർ വേറെ ചിലര്. ആവശ്യമില്ലാത്ത ചർച്ചകളിൽ ഇടപെടേണ്ട ആവശ്യം നമുക്കുണ്ടോ? നമുക്കെങ്ങനെയാണ് പെരുമാറ്റച്ചട്ടമെന്ന് ഹബീബ് നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടില്ലേ?